ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ishtam mathram പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മുടെ ഇഷിതയും മഹേഷും തിരികെ ആ ഒരു ഫ്ലാറ്റിലൊക്കെ തിരിച്ചെത്തി ഇവർക്ക് മധുരമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ മഹേഷ് ആണെങ്കിൽ ഭയങ്കര എനിക്കൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, ഞാൻ അവിടേക്ക് പോവുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അളിയൻ, നമ്മുടെ മഹേഷിന്റെ അളിയൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ഹോട്ടൽ ബുക്ക് ചെയ്തേക്കുമല്ലോ, അവിടെയാണ് ഫസ്റ്റ് നൈറ്റ്, നിങ്ങൾ എന്തായാലും അവിടെ പോയേ പറ്റൂ, മഹേഷ് മീറ്റിങ്ങിനൊന്നും പോകണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, ഇല്ല എനിക്ക് അത്യാവശ്യമാണ്, ഞാൻ മീറ്റിംഗ് കഴിഞ്ഞ് ഹോട്ടലിലേക്ക് നേരെ ചെന്നോളാം, ഇഷിത അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞ് നമ്മുടെ മഹേഷ് പോകുക കേട്ടോ. അതിനുശേഷം നമ്മുടെ മഹേഷ് ഹോട്ടലിലെത്തുന്നുണ്ട്. അപ്പത്തേക്കും എല്ലാത്തിനും ഒരുങ്ങിക്കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മുടെ മഹേഷിന് എന്താ പറയാ വയറിന് നല്ല സുഖമില്ല. മഹേഷ് ആണെങ്കിൽ ടോയ്ലറ്റിൽ പോവും തിരിച്ചു വരും, ടോയ്ലറ്റിൽ പോവും തിരിച്ചു വരും, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. അപ്പൊ നമ്മുടെ മഹേഷിനെ ഏതോ ഫ്രണ്ട് വിളിക്കുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, എടാ കടലാക്രമണം പോലെ പോയിക്കൊണ്ടിരിക്കുവാണ്, ഒരു രക്ഷയുമില്ല എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഹോട്ടലിലെ ആ ഒരു റിസപ്ഷനിൽ വിളിച്ചിട്ട് മരുന്നൊക്കെ എന്താ പറയാ എനിക്ക് പ്രിക്കോഷൻ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവരാണെങ്കിൽ തെറ്റിദ്ധരിക്കും ഇവരുടെ ഹണിമൂൺ ആണല്ലോ എന്ന്. അപ്പൊ അവർ വിചാരിക്കും വേറെ തരത്തിലുള്ള പ്രിക്കോഷൻ, അപ്പൊ അതിനുള്ളൊരു മരുന്നൊക്കെ ആയിട്ട് ഇവർ കൊടുത്തു വിടുന്നത്. അപ്പൊ കറക്റ്റായിട്ട് ഇഷിത വരുമ്പോഴായിരിക്കും ഇഷിതയുടെ കയ്യിലായിരിക്കും നമ്മുടെ വെയിറ്റർ അതിനുള്ള പ്രിക്വേഷൻ മരുന്ന് കൊടുത്തു വിടുന്നത്. അപ്പൊ നമ്മുടെ ഇഷിത നോക്കുമ്പോൾ ഇത് പ്രഗ്നൻസി പ്രിക്വേഷൻ. അപ്പൊ നമ്മുടെ ഇഷിത നമ്മുടെ മഹേഷിനെ കുറെ ചീത്ത പറയുന്നുണ്ട്, ഓ നിങ്ങളുടെ മനസ്സിൽ ഇതായിരുന്നല്ലേ പ്ലാൻ, ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് തന്നെ ചിപ്പുമോൾക്ക് വേണ്ടി മാത്രമാണ്, നമ്മൾ കുറെ നിബന്ധനകൾ വെച്ചിരുന്നതല്ലേ, പിന്നെ ഇതൊക്കെ എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, ഇതൊന്നും ഞാനും ഉദ്ദേശിച്ചിട്ടില്ല, എനിക്ക് ലൂസ് മോഷൻ ആണ്, അതിനുള്ള മരുന്നാണ് ഞാൻ ചോദിച്ചത്, അവർ തെറ്റിദ്ധരിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് രസകരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു കേട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിച്ചത്. അപ്പൊ നമ്മുടെ ഇഷിതയ്ക്ക് മനസ്സിലായി മഹേഷ് ആളെന്താ ഒരു പാവാണ്, ഒരു നിഷ്കളങ്കനാണെന്നുള്ളൊരു കാര്യമൊക്കെ മനസ്സിലായി. അപ്പൊ നമ്മുടെ ഇഷിതയും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തായാലും നോക്കാട്ടോ ഇവർ തമ്മിലുള്ള ഒരു പുതിയ ലൈഫ് എങ്ങനെയായിരിക്കും അല്ലെ. അപ്പൊ എന്തായാലും കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.